വരും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ വന്ന ആളുകൾ അതിനിങ്ങനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുമ്പോ അപ്പൊ മൂപ്പര് അവസാനം ഒരു മഹല്ല് കത്ത് കൊടുത്തു എന്ന് അറിഞ്ഞത്. ഇനി എന്താ അറിയട്ടോ, ഇപ്പൊ അത് പറഞ്ഞ പിടിക്കണ്ട, നിങ്ങൾ ഇനി ഉറങ്ങരുത്, ഉറങ്ങിയ സ്വപ്നം കാണരുത്. കാരണം മൂപ്പരുടെ സ്വപ്നം കണ്ട എന്താ ചെയ്യാ? മൂപ്പരുടെ സ്വപ്നം പറഞ്ഞാൽ അല്ലറ ചില്ലറ സ്വപ്നം എന്നല്ല. നമ്മളൊക്കെ കിടന്നുറങ്ങിയാൽ ചിലപ്പോ സ്വപ്നം കാണാറുണ്ട്. മൂപ്പരെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സ്വപ്നമാണ്. ആ അത് ആളുകളോട് പറഞ്ഞാല് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പൊ പ്രിയമുള്ളവരെ, ഇതൊക്കെ എന്താ അറിയോ, മോചിതത്ത് കറാമത്തിന്റെ പേര് പറഞ്ഞിട്ട് ഈ സൈസ് തെമ്മാടിത്തരങ്ങൾ ഇവരിങ്ങനെ പറയാണ് ദീനിന്റെ പേരിൽ. എന്നിട്ടോ അതിനെതിർത്ത് എന്താ പറയാ, ഇവരുടെ സ്ഥിരം പരിപാടിയാണിത്, സ്ഥിരം പരിപാടിയാണിത് അല്ലേ? ഇപ്പൊ കണ്ടോ, സ്വലാത്ത് സ്വലാത്ത് വർഷം എന്താ തുടങ്ങിയത്? കുറച്ചൊരു അമ്പത് അറുപത് വയസ്സായ ആളുകളെ എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കോണമ്പാറ സ്വലാത്ത് നിങ്ങളെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? കോണമ്പാറ സ്വലാത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മലപ്പുറം മുട്ടിപ്പടി ആ ഭാഗത്തുള്ള ഒരു സ്വലാത്ത് ഉണ്ടല്ലോ, കേട്ടിട്ടുണ്ടോ? എന്ത് തുടങ്ങിയതാ? ഇപ്പൊ ദീനായി. ഇനി അടുത്തൊരു പത്തൊല്ലം കഴിഞ്ഞ് ആരെങ്കിലും എന്ത് തുടങ്ങിയതാ? ഇപ്പൊ ദീനായി. ഇനി അടുത്തൊരു പത്തൊല്ലം കഴിഞ്ഞ് ആരെങ്കിലും എതിർത്താ എന്താ പറയാ? കണ്ടോ, ഞങ്ങൾ പാരമ്പര്യമായിട്ട് കാണാണ്, ഇങ്ങനെ തന്നെ എല്ലാം വന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ഈ കെ വിഭാഗത്തേക്കാൾ ഒരുപടി മുന്നോട്ട് നടത്താനാ പറഞ്ഞത്. സഹാബികൾ സ്വലാത്ത് കച്ചവടം നടത്തിയോ? സ്വലാത്ത് കച്ചവടം നടത്തിയോ? അല്ലേ? ഇപ്പൊ പല മഹല്ലുകളിലുണ്ട്. എന്താ ഇതൊരു വരുമാന മാർഗമാണ്. മൂല്യമാർക്കൊരു വരുമാനം. ഈ മഹല്ല് സംവിധാനങ്ങളോടൊക്കെ പറയണത്, നിങ്ങളൊരു മാന്യമായ സാലറി അവർക്ക് കൊടുക്കും. ഒരു മാന്യമായ സാലറി നിങ്ങൾ ഉസ്താദുമാർക്ക് കൊടുത്താല് ചിലപ്പോ ഇതൊക്കെ നിൽക്കും. ആ ഇസ്ലാമിൽ കൂട്ടരെ ഇങ്ങനെ ദീന് വിറ്റ് പൈസ വാങ്ങാനാ പഠിപ്പിച്ചത്? സ്വലാത്ത് കച്ചവടം, സ്വലാത്തിന് പൈസ വാങ്ങുക, സ്വലാത്തിന് പിരിവ്. ചില മോലിയട്ടുകൾ വീട്ടിൽ വരും, സ്വലാത്തിന് പിരിവാണ്. എന്തിനാ പിരിവ്? സ്വലാത്തിയല്ല. ആ എന്തിനാ കൂട്ടരെ സ്വലാത്തിയല്ല പിരിവ്? എപ്പോഴും സ്വലാത്തിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലാൻ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലണമെന്നാ പറഞ്ഞത്. പക്ഷേ ആ സ്വലാത്തിന്റെ മറവിൽ നിങ്ങൾ പല സ്വലാത്തുകളും എഴുതിയുണ്ടാക്കിയിട്ടുണ്ട്. കഞ്ചുൽ അർശ് പോലെ, ആലമ സ്വലാത്ത് പോലെ, നാരിയ സ്വലാത്ത് പോലെ, ശിർക്കും കുഫ്റും കലർന്ന ബിദ്അത്തായ ധാരാളക്കണക്കിന് സ്വലാത്തുകൾ. അതാ ഞങ്ങൾ എതിർക്കുന്നത്. അത് എതിർക്കുമ്പോ നിങ്ങൾ പറയും, അടാ ഒരു സ്വലാത്തിനെ എതിർക്കുന്നവരാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇനി മാത്രമല്ല, നിങ്ങളൊരു കറാമത്ത് കേട്ടോളി. ആ ഇതൊക്കെ വിശ്വസിക്കണം എന്നാ അവർ പറയണത്. ഇതൊക്കെ നിങ്ങൾ വിശ്വസിക്കണം, എന്നാലുള്ള നിങ്ങൾ എന്താകുക? സുന്നിയാകുക എന്നാണ് ഇവരുടെ വാദം. എന്താ അറിയോ? റിഫായി ശൈഖ് ചരിത്രവും ത്വരീഖത്തും, കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂര്, ഇതുകൂടി വായിക്കണം. എന്താ അറിയോ? ഇവര് വല്ലാതെ കറാമത്ത് നിഷേധികളാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, എന്താ അറിയോ? ഈ റിഫായി ശൈഖിന്റെ മുരീദ്, ആ മുരീദിന്റെ മകനെ മരണത്തിന്റെ മലക്ക് വന്ന് കൊണ്ടുപോയി എന്ന് വെച്ചാൽ മരിപ്പിച്ചു. ശരി, കഥ കേട്ടോ. കേട്ടോ, ശൈഖിന്റെ മുരീദ് വന്ന് സങ്കടം പറഞ്ഞു, പ്രഭു, എന്റെ കുഞ്ഞിന്റെ മരണം പെട്ടെന്ന് സംഭവിച്ചിരിക്കുന്നു, എനിക്ക് ആകെയുള്ള സന്താനമാണ്, ഇനി എനിക്ക് ജീവി ഇനി ഞാൻ എനിക്ക് ജീവില്ല എന്ന് വെച്ചാല് റിഫായി ശൈഖിന്റെ മുരീദായ വ്യക്തി, റിഫായി ശൈഖിന്റെ മുരീദായ വ്യക്തിയുടെ മകൻ മരിച്ചു. അദ്ദേഹത്തിന് ആകെ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ, ആകെ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ അറിയോ, മരിച്ചു കഴിഞ്ഞപ്പോ വേഗം റിഫായി ശൈഖിന്റെ അടുക്കലേക്ക് വന്നു. ഞങ്ങൾ ഉണ്ടാക്കി പറയില്ല, റിഫായി റ ചരിത്രവും ത്വരീഖത്തും ശൈഖ് അവരുകളെ ഹാജിറാക്കാൻ റാത്തീബിന് ശേഷമുള്ള മുറാഖബ, ഹാജി കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂർ അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. എന്താ പറയുന്നത്? റിഫായി ശൈഖിന്റെ മുരീദിന്റെ മകൻ മരിച്ചു. മകൻ മരിച്ച സന്ദർഭത്തിൽ പ്രിയ ശൈഖിന്റെ അടുക്കലേക്ക് ആ പിതാവ് ഓടി വരികയാണ്. എന്നിട്ട് പറഞ്ഞെന്താ? ശൈഖ് ചോദിച്ചു, ശൈഖിനോട് പറഞ്ഞു, എനിക്ക് ആകെയുള്ള സന്താനാണ്, ഇനി എനിക്ക് ജീവിതമല്ല, എന്റെ കുട്ടി മരിച്ചുപോയി. അപ്പൊ ശൈഖ് ചോദിച്ചു, എന്നോട് ചോദിക്കാതെ അസ്രായേലിന് എന്റെ മുരീദിന്റെ കുഞ്ഞിന്റെ റൂഹിനെ പിടിക്കാൻ അധികാരമുണ്ടോ? ആ, എന്താ ചോദിച്ചത്? എന്നോട് ചോദിക്കാതെ ഇവിടെ വന്നിട്ട് എന്റെ മുരീദിന്റെ റൂഹിനെ പിടിക്കാൻ ആരാ അസ്രായേൽ അനുവാദം കൊടുത്തത്? അപ്പൊ മുരീദ് പറയാണ്, അത് തന്നെയാണ് പ്രഭു, എനിക്ക് ഏറെ സങ്കടം, ഞാൻ അങ്ങയുടെ മുരീദായിരിക്കെ എന്നോട് ഇത് ചെയ്തുവല്ലോ. സാരമില്ല, ഞാൻ അസ്രായേലിനെ പാഠം പഠിപ്പിച്ചു കൊള്ളാം, നീ പോ. ഇതൊക്കെ ഇതിലുള്ളതാ. ശൈഖ് മേലോട്ട് നോക്കുമ്പോൾ അസ്രായേൽ പറക്കുന്നത് കണ്ടു. ശൈഖിനെ നോക്കുമ്പോൾ അസ്രായേൽ ഇങ്ങനെ പറക്കുന്നു. എടാ, ശൈഖ് മേലോട്ട് നോക്കുമ്പോ അസ്രായേൽ പറക്ക, വെറുതെ പറക്കല്ല, രണ്ട് കൂടകൾ കൈവശമുണ്ട്. രണ്ട് കൂടെ, മീൻകാരെ എങ്ങനെയുണ്ടാണ് കൂട അല്ലേ? ശൈഖ് വിളിച്ചു, ഇവിടെ വാ. മൂപ്പരിങ്ങനെ പോവുകയാണ്, അന്ന് പിടിച്ച റൂഹൊക്കെ ആയിട്ട് കൊട്ടയിലാക്കിയിട്ട്. ആ, അവൻ ചെയ്തു, ഇങ്ങട് വാ. മലക്കിറങ്ങി വന്നു, കയ്യിൽ രണ്ട് കൂടകൾ ഭദ്രമായിരിക്കുന്നു. എടാ, അസ്രായേലോട് വന്നു, അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ട് കൂടുണ്ട്. ശൈഖ് ചോദിച്ചു, എന്താണത്? ശൈഖ് ചോദിക്ക, എന്താ കൂട്ടയിലുള്ളത്? മലക്ക് പറഞ്ഞു, കൂടകളാണ്. എന്താണത്? ഇന്ന് പഠി ഇന്ന് പിടിച്ച റൂഹുകളാണ്. എന്താ മറുപടി? ഇന്ന് പിടിച്ച റൂഹാണ് കൊട്ടയില്. കേട്ടോ, ഇന്നു നീ എന്റെ സമ്മതമില്ലാതെ ഇവിടെ വന്നുവോ? റിഫായി ശൈഖ് ചോദിക്കാൻ, നിന്റെ സമ്മതമില്ലാതെ ഇന്ന് ഇവിടെ വന്നോ? വന്നു, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് വന്നതാണ്. കേട്ടോ, അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് വന്നതാണ്. എന്റെ മുരീദിന്റെ കുട്ടിയുടെ റൂഹ് പിടിച്ചുവോ? അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞു, ആരുടെ കൽപ്പനയുണ്ടായിരുന്നു? ആരുടെ? അള്ളാഹുവിന്റെ. എന്റെ മുരീദിന്റെ കുട്ടിയുടെ റൂഹിനെ പിടിക്കാൻ ഞാനറിയാതെ കൽപ്പനയോ? അതെനിക്കറിയില്ല. മലക്ക് പറഞ്ഞു, സാധു എനിക്കറിയില്ല, എന്നോട് കൽപ്പിച്ച ഞാൻ ചെയ്തു. ശൈഖ് ക്രുദ്ധനായി, ശൈഖ് ദേഷ്യപ്പെട്ടു. കൊടുത്തു കൂടകൾക്ക് രണ്ടിലും ഓരോ തട്ട്. ആ, ശൈഖിന് ചൂടായി. കാരണം മൂപ്പരോട് പറയാനേ മൂപ്പര മകൻ മുരീദിന്റെ മകന്റെ റൂഹിനെ പിടിച്ചത്. മൂപ്പര് കൂട്ടരറ്റ തട്ട്. കേട്ടോ, അന്ന് പിടിച്ച് മരിച്ചവരുടെ റൂഹൊക്കെ പുറത്തു ചാടി ഓടി രക്ഷപ്പെട്ടു.
അന്ന് പിടിച്ച റൂഹൊക്കെ എന്ത് ചെയ്തു? പോയി. നിങ്ങൾ ആലോചിക്കും, നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ചാളെ റൂഹൊക്കെ പിടിച്ച് മരിച്ചിങ്ങനെ നമ്മളാ കഫൊക്കെ ചെയ്ത് പള്ളി കൊണ്ടുപോവുകയാണ്. അപ്പോഴാണ് തട്ടടക്കണേ.
ഫേസ്ബുക്കിൽ എല്ലാവർക്കും കിട്ടൂല. എനിക്കും കിട്ടണില്ല.
ഏയ് മൂപ്പര് മയ്യത്തും കെട്ടിൽ നീച്ചിക്കൂലേ അല്ലേ?
ക്ലിയർ ഉണ്ടോ?
കൂട്ടത്തൊക്കെ വിശ്വസിച്ചാലേ ഇരുപത്തിരണ്ട് ഏത് സുന്നിയാവുള്ളൂ.
സൗണ്ട് ക്ലിയർ ഉണ്ടോ?
ആ ഇത് വിശ്വസിക്കാത്തോണ്ടായിരുന്നു സലഫിയായത്. ഇതൊക്കെ വിശ്വസിച്ചാലേ ഇത് നോക്ക നിങ്ങള്, മലക്ക് വിഷണ്ണനായി അണ്ടിപോയ അണ്ണാനെ പോലെ നിരാശനായി അള്ളാഹുവിനോട് സങ്കടം പറഞ്ഞു.
സൗണ്ടില്ലേ?
മലക്ക് പോയി സങ്കടം പറഞ്ഞു അള്ളാഹിനോട്.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇവിടെ അള്ളാണോ വലുത്, റിഫായി ശൈഖാണോ വലുത്? നിങ്ങൾ ചിന്തിക്ക്, വിവരമുള്ള നിങ്ങൾ ചിന്തിക്ക്. അള്ളാണോ ഇവിടെ വലുത്, റിഫായി ശൈഖാ വലുത്? അള്ളാടെ കൽപ്പന അനുസരിച്ച് റൂഹിനെ പിടിച്ചോണ്ടുപോയി, അള്ളാടെ കൽപ്പന അനുസരിച്ച് റൂഹിനെ പിടിച്ചോണ്ടുപോയി അല്ലേ? എന്നാലോ അത് ശൈഖ് സമ്മതിച്ചില്ല. അപ്പൊ ഇവിടെ വലുതാരാ? വിവരമുള്ളവർ ചിന്തിക്ക് പ്രിയമുള്ളവരെ. ഇങ്ങനെയുള്ള കറാമത്ത്, കള്ള കറാമത്തുകൾ ഈ ശൈഖുമാരുടെ പേരിൽ വെച്ച് കെട്ടുമ്പോ ഇത് ചോദ്യം ചെയ്യണ്ടേ? എന്നിട്ട് ഇതിന്റെ പേരാ ഇസ്ലാം? എന്താ ഖുർആനും സുന്നത്തിനൊരു വിലയില്ല? അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളിത് ചിന്തിക്കണം. അപ്പോ ഇത്തരം ആളുകൾ ഇത്തരം ആളുകൾ വന്നുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുക, ക്ലിപ്പപ്പുറം പോലിട്ട് അതിന്റെ നടുവിൽ ഉപരി വിശദീകരിക്കുക അല്ലേ? നിങ്ങൾ നിങ്ങളുടെ ആദർശം പറ, നിങ്ങൾ നിങ്ങളുടെ ആദർശം പറ. നിങ്ങൾ കബറുകൾ കെട്ടിപ്പൊക്കുന്നു, എന്താ അതിന് രേഖയുള്ളത്? നിങ്ങൾ കബറ് പട്ടുമൂടുന്നു, എന്താ അതിന് രേഖയുള്ളത്? സഖാഫിയെ നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ, നിങ്ങൾ സുന്നികളെന്ന് അവകാശപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ പ്രമാണം പറ, നിങ്ങൾ തെളിവ് പറ. കബറ് കെട്ടിപ്പൊക്കാൻ ഇസ്ലാമിൽ തെളിവുണ്ടോ? കബറ് കെട്ടിപ്പൊക്കുക മാത്രമല്ല, അതിന്റെ മുകളിൽ പട്ടുമൂടാനും ജാറം മൂടാൻ, വിളക്ക് കത്തിക്കാൻ, പൂവ് വെക്കാൻ, അവിടെ തവാഫ് ചെയ്യാൻ, അവിടെ ഉറൂസുകളും നേർച്ചകളും വഴിപാടുകളും നടത്താൻ ഇസ്ലാമിൽ രേഖയുണ്ടെങ്കിൽ അത് പറ. ഇതാ ആയത്ത്, ഇതാ ഹദീസ്. കക്കുവടു കക്കുപ്പടി മുസ്ലിം ഓതിയ ആയത്തല്ല. ആ കക്കുപ്പടി മുസ്ലിം ആയത്തൊക്കെ ഓതി, ഓതാ ഓതി മൂപ്പര് കുടുംബം ചെയ്തു. ജാറം മൂടാൻ തെളിവുണ്ടോ ചോദിച്ചതാ. മൂപ്പര് യാക്കൂബ് നബിയുടെ ഒരു സംഭവം ആയത്ത് ഓതിയിട്ട്, ഏയ് സ്വന്തമായിട്ട് അർത്ഥം വെക്കുക, ഒരിക്കൽ തോലെ തൊള്ളേ തോന്നിയാണ് തീരെ. കാരണം എന്തറിയോ, ഈ ശിർക്കും കുഫറും പ്രചരിപ്പിക്കുന്നവർക്ക് പടച്ചോനെ പേടിയുണ്ടോ പ്രിയമുള്ളവരെ? മരണാനന്തര ജീവിതത്തെ പേടിയുണ്ടോ? ഇല്ലല്ലോ. ആയത്തുണ്ട് ഓതുക, ജാറം മൂടാൻ ആയത്തുണ്ടോ തെളിവുണ്ടോ ചോദിച്ചപ്പോ ആയത്തുണ്ട് ഓതിയിട്ട് പറയണം തന്നെ ജാറം മൂടാൻ തെളിവ്. ലോകത്തിൽ പ്രിയമുള്ളവരെ, ഏതൊരു മുസ്ലിമായ വ്യക്തിയാണ് ജാറം മൂടാൻ ഖുർആന്റെ ആയത്ത് ഓതിയിട്ടുള്ളത്? അപ്പൊ പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം, ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഈ നിലക്ക് കാരണം എന്താ അറിയോ, റബ്ബല്ലാത്തവരോട് തേടിയാൽ, റബ്ബല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിൽളാലിമീന മിൻ അൻസാർ. റബ്ബിൽ പങ്കുചേർക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വർഗം നിഷിദ്ധമാണ്, അവന് സ്വർഗം ഹറാമാണ്, അവന് സ്വർഗത്തെ കണി കാണാൻ കഴിയില്ല, അവന്റെ സങ്കേതം നരകമാണ്. അത്തരം അക്രമം ചെയ്യുന്നവർക്കൊരു സഹായിയെയും കണ്ടെത്താൻ സാധ്യമല്ല. അവൻ അവല്ല മിമ്മയതോ മിൻ ദൂനില്ലാ മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, റബ്ബല്ലാത്തവരോട് തേടുന്നവരേക്കാൾ ഏറ്റവും വഴിപിഴച്ചു പോയവൻ ആരാണുള്ളത്? എത്ര എത്ര ആയത്തുണ്ട് അറിയോ? ഇതൊക്കെ ഓതുമ്പോ നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ പണി നിർത്തിയാ മതി, ഈ പണി നിർത്തിയാ മതി. നിങ്ങൾ ഈ കച്ചവടം നിർത്തി എന്നിട്ട് ദീന് പറഞ്ഞു കൊടുക്കി. നിങ്ങൾ ഈ കച്ചവടം നിർത്തിയിട്ട് നിങ്ങൾ ദീന് പറഞ്ഞു കൊടുക്കേ ജനങ്ങൾക്ക്. ദീനിന്റെ വശം ഇതാ, ഇന്നതാണ് ഇസ്ലാം പഠിപ്പിച്ചത്, ഇന്നതാണ് ആയത്തുകളും ഹദീസുകളും പഠിപ്പിക്കുന്നത്, അങ്ങനെ പറഞ്ഞു കൊടുക്കേ. നിങ്ങൾ ഈ ദീന് പറഞ്ഞു കൊടുക്കൂല, അല്ലേ? ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കൂല. വല്ല ആദ്യമാണ് നിലപാടതാണ്. ഫാത്തിഹയുടെ ഒരു അർത്ഥം പഠിക്കാൻ പാടില്ല എന്നാ. ഫാത്തിഹയുടെ ഒരു അർത്ഥം പഠിക്കാൻ പാടില്ല, ദീന് പഠിപ്പിച്ചു കൊടുക്കണ്ട. എന്താ ഖുർആൻ പഠിപ്പിച്ചാൽ ഈ മൗലി മൗലൂദ് റാത്തീബൊക്കെ അതിന്റെ വഴിക്ക് പോകും. സുഹൃത്തുക്കളെ, മദ്ഹാൻ എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏർപ്പാടല്ലോ, ഇതൊക്കെ അതിന്റെ വഴിക്ക് പോകും. അതുകൊണ്ടാണ്. അപ്പോ ഞാൻ ഓരോരുത്തരാണ്, പ്രത്യേകിച്ച് ഈ വിഭാഗം പല രൂപത്തിലുള്ള പല നിലക്കുമാണ് ഇപ്പൊ അതൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? ബുർദ ഇപ്പൊ പുതിയ മോഡലാണ്, ഡുണ്ടുണ്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ മോഡലാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. എന്നുവെച്ചാ പഴയ കാലത്ത് മൗലായ സല്ലീവാസ അതൊക്കെ മാറ്റി മൈക്കിൾ ജാക്സൺ സ്റ്റൈലാകണമെന്നാ കാന്തപുര വിഭാഗം പറഞ്ഞത്. മൈക്കിൾ എന്താ വെച്ചാൽ ചെറുപ്പക്കാരിങ്ങനെ കേട്ടങ്ങനെ തുള്ളണമെന്ന്, ഇതേ മൗലൂദ് കേട്ടാലേ, ഈ ബുർദ കേട്ടാലേ, അതാണ് ഇപ്പൊ കണ്ടല്ലേ മൗലായ സല്ലി വസല്ലി കുറച്ചിങ്ങനെ പാട്ട് കേൾക്കാലോ. എന്താണ് പഴയ മൗലായ സല്ലി വാസ എന്നെ സാധനം അതന്നെയാണ്. അതൊന്നൊരു കൊട്ടും തുടി തുടിയൊക്കെ ആയിട്ട് എന്ത് ചെയ്യാണ്, ഇവര് പാടാണ്. കാരണം എന്താ, ആളുകൾ വീട്ടിൽ നിന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോ, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ, ആയത്തും ഹദീസൊക്കെ കേൾക്കുമ്പോ ആളുകൾക്ക് ഒരു മിനിമം ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ഇവർക്ക് കാലിനടിയുന്ന മണ്ണ് പോവുകയാണ്. അപ്പൊ വന്നൊന്ന് ചെണ്ടൊട്ടി നോക്കുകയാണ്. ഒരു മാർഗമില്ല പ്രിയമുള്ളവരെ. നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരുവിധ വൈരാഗ്യമില്ല, വിദ്വേഷവുമില്ല. നിങ്ങൾ ദീന് പറഞ്ഞു കൊടുക്ക്. ഈ സാധുക്കളായ ആളുകളുടെ അടുക്കൽ പൊടി കച്ചവടം നടത്തുന്നുണ്ട്, വെള്ളം കച്ചവടം നടത്തുന്നുണ്ട്, ഒക്കെ നടത്തുന്നുണ്ട് അല്ലേ? നമ്മുടെ ഈ പ്രദേശത്ത് നടന്നുകൊണ്ടാ ഞാൻ ഇത്ര ഗൗരവത്തിൽ പറയണത്. ചെമ്മൻകുടിയിലെ സിറാജി പൈസ നടത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയണത്. അദ്ദേഹത്തിന്റെ പേര് പറയുന്നത് കൊണ്ടാണ്. അല്ല, അദ്ദേഹത്തോട് നമുക്ക് എന്ത് തീർപ്പാണുള്ളത്? ഈ ദീന് കച്ചവടം നടത്തുമ്പോൾ നമ്മളത് പറയണ്ടേ? അപ്പോ നിങ്ങളതൊക്കെ ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാം. മിനിമം നിങ്ങളുടെ ആളുകൾക്കെങ്കിലും ഇതാ ഞാൻ മേടിച്ച പണം എത്രയാണ്, ആ പണത്തിന് ഇതാ എന്നതാ ഇപ്പൊ വരും, അല്ലെങ്കിൽ ഇപ്പൊ അതാ അവിടെ നടന്നുകൊണ്ടിരിക്കേണ്ടത്, ഒന്ന് കാണിച്ചു കൊടുക്കി. എത്ര പണങ്ങൾ പിടി പിരിച്ചു. ഈക്കക്കാര് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ചോദിച്ചല്ലോ, എവിടെ പള്ളി, എവിടെ പള്ളി? നിങ്ങളിങ്ങനെ പേര് മാറ്റി ഫ്ലെക്സ് വെക്കാന്നല്ലാതെ പള്ളി കാണാണ്ടായില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊരു കച്ചവട കമ്പനിയാണ്, ഇതൊരു കച്ചവടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക, അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ഈ സൈസ് വിഭാഗം ഉണ്ടല്ലോ, ഇവന്റെ കാലിലോട്ട് നിങ്ങളുടെ തല ദൂരെടുക്കുക. എന്നിട്ട് നിങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കുക, ഖുർആൻ സുന്നത്ത് നോക്കി. അപ്പൊ ഈ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മുന്നേ നമ്മൾ മാല മൗലൂദുകളുമായി സംസാരങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ പല പ്രാവശ്യം ഇ കെ വിഭാഗവും എ പി വിഭാഗവും അവരുടെ ആളുകളെ കൊണ്ടുവന്ന് പരിപാടി വെച്ചിട്ടുണ്ട്, സലഫികൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഒക്കെ നടന്ന സ്ഥലമാണ് ഈ വല്ലപ്പുഴ. പ്രത്യേകിച്ച് സബീല കിതാബിലെ തീരുമാനം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അലവി സഖാഫിയും അതുപോലെ ഇപ്പോ നമ്മുടെ അഹ്സനിയൊക്കെ അല്ലേ. ഇപ്പോഴൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ വല്ലപ്പുഴ മുഖാമുഖം, വല്ലപ്പുഴ സംവാദം അടിച്ചു കൊടുത്താൽ കിട്ടും. എന്താ പറഞ്ഞത്? ഓര് വിശ്വസിക്കണില്ല. പിന്നെ എന്തേ കൂട്ടരെ ഈ പാവപ്പെട്ടവരെ കൊണ്ട് ചെല്ലിപ്പിച്ചത്? അപ്പോഴേക്ക് പൈസ ഇട്ടുള്ളൂ, അപ്പോഴേ പൈസ ഇട്ടുള്ളൂ. ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വീട്ടിൽ പോയി മൗലൂദ് ഓതി? സഹാബത്ത് എത്ര വീട്ടിൽ പോയി മൗലൂദ് ഓതി? പിന്നെ സഹാബത്തിന്റെ മറ്റുള്ള ആളുകൾ പൈസ വെച്ചു പോന്നിട്ടുണ്ട്. ഇതൊക്കെ തെളിയിക്കുമ്പോഴല്ലേ നിങ്ങൾ ചെയ്യണ പണി ഇസ്ലാമാണെന്ന് വരുള്ളൂ. അപ്പോഴല്ലേ ഇതൊക്കെ ഇസ്ലാമാകുള്ളൂ. മറ്റേ കച്ചവടം എന്നേ പറയാൻ പറ്റുള്ളൂ, ഇസ്ലാമിന് ബന്ധമൊന്നുമില്ല. അപ്പൊ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഗൗരവത്തിൽ സൂചിപ്പിക്കുന്നത്, ഖുതുബിയ്യത്ത് നാളെ ഇവിടെ നടക്കാൻ പോകുന്ന പരിപാടി നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചോദിക്കാം, ഒരു പ്രശ്നവുമില്ല, ഉത്തരം ലഭിക്കുന്നതായിരിക്കും. അറിയാത്തത് അറിയില്ല എന്ന് പറയും, പഠിച്ചു പറഞ്ഞു തരും. അല്ലാതെ എല്ലാത്തിനും ഉത്തരം പറയാന്ന് പറയണില്ല. പ്രിയമുള്ളവരെ, ഖുതുബിയ്യത്ത് നിങ്ങൾ മനസ്സിലാക്കണം. ഖുതുബിയ്യത്ത് എന്നുള്ളത് മുഹിയുദ്ദീൻ ശൈഖ് പോലും ചൊല്ലിയിട്ടില്ല, മുഹിയുദ്ദീൻ ശൈഖ് കണ്ടിട്ടില്ല. ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ ജനിച്ച ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ ജനിച്ച സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ മനുഷ്യരുണ്ടാക്കിയതാണ്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് കുതിരപ്പട്ടാണി എന്നാണ്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് കുതിരപ്പട്ടാണി എന്നാണ്. അയാളെ അയാൾ എഴുതിണ്ടാക്കിയത് അത് നിങ്ങൾ ദീനായിക്കൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഹിജ്റ ആയിരത്തി നാൽപ്പത് വരെ ജനിച്ച ഒരു മുസ്ലിമിനും ഇത് പരിചയമില്ല, ഇത് പരിചയമില്ല. ഇസ്ലാമുണ്ടോ? അപ്പൊ അതെന്തല്ല, ഇസ്ലാമല്ല. എന്താ അതിന്റെ അകത്തുള്ളത്? മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കാന് മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞെന്താ? നിങ്ങൾ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക? കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഫീ ഖൽബിക കം ഇലാഹ്. നിങ്ങൾ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക? നിങ്ങളുടെ ഹൃദയത്തിൽ എത്ര ഇലാഹുകളാണുള്ളത്? കുല്ലു ശൈഇൻ തഅതമിദു അലൈഹി വതസിഖു ബിഹി ദൂനല്ലാഹി വഹുവ സനമുക. നിങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോ, ദുരിതങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ നിങ്ങൾ അവലംബമായി കാണുന്ന ചില ആളുകളുണ്ടല്ലോ, അത് നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ച വിഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ലാ യൻഫഉക തൗഹീദുൽ ലിസാൻ മഅ ശിർക്കിൽ ഖൽബ്. നാവുകൊണ്ട് നിങ്ങൾ ലാ ഇലാഹ ഇല്ലെന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ശിർക്ക് വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് പറഞ്ഞ മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ് പ്രയാസങ്ങൾ നിങ്ങൾ റബ്ബിനോട് തേടണമെന്ന് പഠിപ്പിച്ച ഈ കൽബക മസ്ജിദാ, നിങ്ങൾ പള്ളികളെ, നിങ്ങളെ ഹൃദയങ്ങളെ പള്ളികളാക്കണമെന്ന് പഠിപ്പിച്ച മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുള്ളയോട് പിന്നീടതാ ഖുതുബിയ്യത്തിലൂടെ തേടുന്നു, അതുപോലെ തന്നെ മുഹിയുദ്ദീൻ മാലയിലൂടെ തേടുന്നു. പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുന്നു, കുഫ്ർ ചെയ്യിപ്പിക്കുന്നു, മദ്ഹാണെന്ന പേരിലാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടൊരു ഫൈസിയുടെ കയ്യൊപ്പ് നൽകുകയാണ്. അത് റബീആണ്, അത് റബീആണ്, രണ്ട് റബീആണ് മുസ്ലിങ്ങൾക്കുള്ളത് എന്ന് പറയുന്ന ഫൈസി രണ്ട് റബിയാണ് നിങ്ങൾക്കുള്ളത് എന്ന് വേണമെങ്കിൽ പറയുക. മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു രണ്ട് റബിയില്ല. മുസ്ലിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രണ്ട് ഈദ് മാത്രമേ ഉള്ളൂ. അത് ഈദുൽ അദ്ഹിയാണ്, അത് ഈദുൽ ഫിത്റാണ്. അല്ലാതെ രണ്ട് റബിയില്ല. തെളിവില്ലാതെ തൊള്ള തന്നെ നിങ്ങൾ തെളിവായി പറയല്ലേ. പാവപ്പെട്ട മുസ്ലിം സമുദായം അത് ചെയ്തു പോയാൽ പരലോകത്ത് ഫൈസി നിങ്ങളെ കൊണ്ടുവരും, പരലോകത്ത് നിങ്ങളെ കൊണ്ടുവരും. ലോകത്തുള്ള സകല മനുഷ്യരും അവിടെ കടന്നു വരുന്നതാണ്. ഈ സംസാരിക്കുന്ന ഞാനും അവിടെ വരും, ഈ കേൾക്കുന്ന നിങ്ങളും അവിടെ വരും. അവിടെ ഓരോരുത്തരും വരുന്നത് അവന്റെ കൂടെ കുറെ സഹായികളുമായിട്ടല്ല. ലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ. നിങ്ങൾ ജന്മമെടുക്കുമ്പോ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് നിങ്ങൾ ഏകാഗിയായി ഭൂമിലോകത്തേക്ക് ജന്മമെടുത്തവരാ. റബ്ബിന്റെ കോടതിയിലേക്ക് നിങ്ങൾ വരുന്നതും അങ്ങനെയാണ്. ആരും നിന്റെ കൂടെയില്ല, ഒരു ഫൈസിയും നിന്റെ കൂടെയില്ല, ഒരു സഖാഫിയും നിന്റെ കൂടെയില്ല, ഒരു ഏതെങ്കിലും മുസ്ലിയാരോ മൗലവിയോ നിന്റെ കൂടെയില്ല. ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ, പിൻപറ്റിയവരും പിൻപറ്റപ്പെട്ടവരും തമ്മിലുള്ള ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്ന ദിവസമാണ്. ഒരാൾക്കും ഒരാളെയും സഹായിക്കാൻ കഴിയാത്ത ദിവസമാണ്. ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ, ഈ ദുനിയാവിൽ നിന്റെ പിതാവിനോട് നീ ആവശ്യമുള്ളത് ചോദിക്കുമോളെ, പരലോകത്ത് നിന്റെ പിതാവ് നിസ്സഹായനാണെന്ന് പഠിപ്പിച്ച അഷ്റഫുൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, അവിടുന്ന് പഠിപ്പിച്ച ആദർശം, അവിടുന്ന് പഠിപ്പിച്ച വിശ്വാസം, അവിടുന്ന് പഠിപ്പിച്ച തൗഹീദ്, അവിടുന്ന് പഠിപ്പിച്ച ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അതേ ദീനായി കൂടാവൂ, അതല്ലാത്ത ദീനായി കൂടാ. ദീനിനെ കച്ചവടം ചെയ്യുന്നവരെ തിരിച്ചറിയണേ, ആത്മീയ ചൂഷണം നടത്തുന്നവരെ തിരിച്ചറിയണേ. ഇത് തിരിച്ചറിയാനും ഇത് പഠിപ്പിക്കാനും വേണ്ടിയാണ് ഈ വല്ലപ്പുഴയിൽ വെച്ചുകൊണ്ട് ഖുതുബിയ്യത്ത് ഇസ്ലാമികമോ എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. പാവപ്പെട്ട മുസ്ലിം സമൂഹത്തോട് അവരറിയാത്തവരാണ്, അവർ പഠിക്കാത്തവരാണ്, അവർ ചിന്തിക്കാൻ ശ്രമിക്കാത്തവരാണ്. അവരുടെ മനസ്സുകളിലേക്ക് ഇസ്ലാമിന്റെ തനതായ ആദർശത്തെ ഇട്ടുകൊടുത്തുകൊണ്ട് ബിദഅത്തിനെയും കുഫറിനെയും ശിർക്കിനെയും വലിച്ചു പുറത്തേക്കെറിയുന്ന പ്രവർത്തനമാണ് സലഫികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരിൽ നിന്നും ഒന്നും ആവശ്യപ്പെടുന്നില്ല. കൈമുത്തി കൊണ്ട് മുസാഫഹത്ത് ചെയ്ത് പണം ഇടണമെന്ന് പറയുന്നില്ല. കോഴിമുട്ട രണ്ട് രൂപയുടെ രണ്ടായിരം രൂപക്ക് വിൽക്കുന്നില്ല. തേന് ഊതിത്തരാം പാടിത്തരാം എന്ന് പറഞ്ഞ് വിൽക്കുന്നില്ല. നിങ്ങളുടെ സമ്പത്ത് ഞങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളിൽ നിന്ന് ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. നിങ്ങളിത് പഠിക്കണേ. ദുനിയാവ് അതേ നൈമിഷികമാണ്. അവസാന ശ്വാസമടഞ്ഞു കഴിഞ്ഞാൽ വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. അങ്ങ് മറിഞ്ഞു വീണാ നിന്റെ സമ്പത്ത് നിനക്ക് ഉപകാരപ്പെട്ടില്ല. നിന്റെ സമ്പത്തോ നിന്റെ സൗകര്യങ്ങളോ നിനക്ക് ഉപകാരപ്പെടില്ല. നിന്നെ കൊണ്ടുപോയി വെക്കുന്നത് ആറടി മണ്ണിലേക്കാണ്. ആറടി മണ്ണിലാണ് പിന്നീട് ഖിയാമം വരെ നിന്റെ ജീവിതമുള്ളത്. അത് സ്വർഗമാക്കണോ അത് നരകത്തിൽ നിന്നുള്ള പടുകുഴിയാക്കണോ എന്ന് ചിന്തിക്ക് മുസ്ലിമേ. അതുകൊണ്ട് ഖുർആൻ പഠിച്ചോ, സുന്നത്ത് പഠിച്ചോ, സ്വഹാബത്തിന്റെ ജീവിതം പഠിച്ചോ. ഈ നൂലാമാലകളിൽ നിന്ന് കുത്തുബിയ്യത്ത് പോലെ, പക്ഷിപ്പാട്ട് പോലെ, കപ്പപ്പാട്ട് പോലെ, കുപ്പിപ്പാട്ട് പോലെ, മാലമൗലൂദുകളും റാത്തീബുകളും പോലെ പലതും പലതും ഇസ്ലാമിന്റെ പേരിൽ പുരോഹിതന്മാർ അടിച്ചിറക്കുകയാണ്. പാവപ്പെട്ടവന്റെ പണം പിടുങ്ങുകയാണ്. അവരാരും അവരുടെ വീടുകളിൽ ഇത് നടത്തുന്നില്ല. ഒരു ഉസ്താദും അവന്റെ വീട്ടിൽ കുത്തുബിയ്യത്ത് നടത്തുന്നില്ല, കുത്താറാത്തീബ് നടത്തുന്നില്ല, മൗലൂദ് നടത്തുന്നില്ല, അങ്ങനെ ഒന്നും അവർ നടത്തുന്നില്ല. അവർ പാവപ്പെട്ടവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. എന്നിട്ട് പാവപ്പെട്ടവരെ അവർ നയിക്കുന്നത് എവിടേക്കാണ്? അവരുടെ ആത്മീയ താല്പര്യങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. പ്രിയമുള്ളവരെ, പരലോകത്ത് വെച്ചുകൊണ്ട്, നരകത്തിൽ വെച്ചുകൊണ്ട് ആളുകൾ പറയുന്ന ഒരു സമയമുണ്ട്, എവിടെ ഞങ്ങളെ പിഴപ്പിച്ചു പോയവർ, എവിടെ ഞങ്ങളെ വഴിപിഴപ്പിച്ചു പോയവർ, വിശുദ്ധ ഖുർആനിൽ നിന്ന് തിരുസുന്നത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റിയ ആളുകൾ എവിടെ? അവരെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരൂ. നജ്അലുഹുമാ തഹ്ത അഖ്ദാമിനാ. അവരെ ഞങ്ങളുടെ കാൽ കീഴിലിട്ട് ഞങ്ങളെ ചവിട്ടി മതിക്കട്ടെ എന്ന് പറയുന്ന പ്രിയമുള്ളവരെ, അതുകൊണ്ട് പരലോകം റബ്ബിന്റെ കോടതി അത് വിദൂരമല്ല. ആ ഖബറിലെത്തുന്നതിന്റെ മുമ്പേ ചിന്തിക്കുക, ആലോചിക്കുക, ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന ആദർശമെന്ത് എന്ന് അറിയുക. അതുകൊണ്ട് ഖുതുബിയ്യത്ത് എന്ന് പറയുന്ന ആ ഒരു ക്ഷുദ്രകൃതി അത് ഇസ്ലാമികമാണോ അല്ലേ, എന്താണ് അതിന്റെ ഉള്ളിലുള്ളത്, അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇൻഷാ അല്ലാഹ് നാളെ വൈകുന്നേരം അഞ്ചു മണി മുതൽ വല്ലപ്പുഴയിൽ വെച്ചുകൊണ്ട് മുഖാമുഖം നടക്കുകയാണ്. എല്ലാ ആളുകളും പഠിക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി പ്രിയമുള്ളവരെ, ജയിക്കാനും തോൽക്കാനുമല്ല, ഇവിടെ അതിന് സാധിക്കും, പക്ഷേ പരലോകത്ത് അതിന് സാധിക്കില്ല. രഹസ്യങ്ങളും പരസ്യങ്ങളും പരിശോധിക്കപ്പെടും. സ്വതന്ത്രമായ മനസ്സുമായി സംഘടനാ സങ്കുചിതത്വമൊന്നുമില്ലാതെ നമ്മുടെ പരലോകം, നമ്മുടെ ഖബർ, അതിനെ മുന്നിൽ കണ്ടുവന്നു വന്നുകൊണ്ട് മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാം, പ്രിയമുള്ളവരെ, പഠിക്കാം. അതിനുവേണ്ടി സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയാണ്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, അതനുസരിച്ചുകൊണ്ട് ജീവിക്കണം. ആരെയും ഏതെങ്കിലും നിലക്ക് കുറ്റപ്പെടുത്താനല്ല, ചില തെറ്റിദ്ധാരണകൾ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാക്കിയത് കൊണ്ട് അതിന് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പഠിപ്പിച്ചു, കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്റെ സംസാരത്തിലോ എന്റെ ഏതെങ്കിലും രൂപത്തിലുള്ള പ്രവർത്തനത്തിലോ ഏതെങ്കിലും നിലക്കാർക്കെങ്കിലും പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമെന്ന്, പൊറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. എല്ലാവരെയും നാളത്തെ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.